You are a celebrated actor and a star, not just in Mayal, not just in Kerala, but across the globe. The best of technicians, the best of directors, and learning what a You say this movie has something that the world has not seen. What about this movie makes you say this statement? Good evening. <laughs> Good afternoon. സിനിമ ചില സിനിമകൾ സംഭവിക്കുന്ന എല്ലാ സിനിമയും ഏറ്റവും ലീകറ്റായിട്ട് മാറിയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് എല്ലാ സിനിമകളും അങ്ങനെ തുടങ്ങിയ ഒരു സിനിമയെ എനിക്ക് വളരെ നന്നായിട്ട് അറിയാൻ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ കൂടെ ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്റെ വളരെ നല്ലൊരു സുഗന്ധായിരുന്നു അദ്ദേഹത്തിന് എന്നെ വളരെയധികം ഇഷ്ടമായ യും അറിയാതെ ഇന്ന് ഈ സിനിമ തുടങ്ങിയിട്ട് ഒരു വർഷമായ ഒരു വർഷമായി ഞങ്ങൾ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് ഇത്രയും മനോഹരമായ കാര്യങ്ങൾ

കേട്ടോ എന്റെ അമ്മയും അമ്മയും പച്ചിയും മയന്റെ ഇടം ആ സ്റ്റേറ്റ് വലിയ ആ ഉറങ്ങി കേൾക്കാൻ കഥകൾ കേട്ടാൽ ഞങ്ങളൊക്കെ അവർക്ക് എല്ലാ കഥകളിലും കഥകൾ കേൾക്കാനും ഇഷ്ടമാണ് അതുപോലെ ഒരു കഥയായിരുന്നു ബോക്സ് ചോദ്യയിലേക്ക് ടീബിൾ പോലെയൊക്കെ ഒരു സിനിമ കഥയായിരുന്നു അങ്ങനെയാണ് പിന്നെ ഈ സിനിമ വളരെ വലിയ വലുതായിരുന്നു ഇത് കേരളത്തിൽ മാത്രം പുതുക്കുന്നത് സിനിമ അല്ലെങ്കിൽ മലയാള സിനിമയല്ല അല്ലെങ്കിൽ തമിഴിൽ കണ്ടാലും തമിഴ് സിനിമയായിരുന്നുള്ളതും തെലുങ്കിൽ കണ്ടാൽ എന്ന അതിന്റെ പ്രത്യേക കാരണം തന്നെ എവിടെയാണ് എന്ന് നമ്മൾ പറയുന്നില്ല ഇതൊരു കഥയാണ് അതിലേ അഭിനയിച്ചു കഴിക്കുന്നവരും അതിൽ പ്രവർത്തിച്ചവരുന്നതും ഒക്കെ ജയിച്ചവതി ഞാൻ നന്ദി പറയുന്നു കാരണം വളരെയധികം ഇഷ്ടപ്പാടുകൾ ഇതൊരു എന്താ പറയുന്നത് എട്ടു പറച്ചിലല്ല ും ആ സിനിമയുടെ ഭാഗമായ ഇതിലെ പ്രധാന കഥാപാത്രം ഉന്നയിച്ച മോഹൻലാൽ എന്ന് പറയുന്ന ആള് വളരെയധികം നന്ദി പറയാം ഈ സിനിമയുടെ എഴുതി പറയേണ്ട കാര്യം ഇതിലെ കാസ്റ്റിംഗ് ആണ് ഇപ്പൊ ഇവിടെ നൃത്തം ചെയ്ത സുനാഗി മലാഠിയിലുള്ള ഒരു ആക്ട്രസ് ആണ് അവരെ ആ ക്യാരക്ടറിലേക്ക് കണ്ടുപിടിച്ചു എന്ന് പറയുന്ന ആണ് ബിജോയുടെ കഴിവ് ഇവിടെ ഇരിക്കുന്ന കഥ അല്ലെങ്കിൽ മനോജ് അരീക്ഷ എല്ലാവരും ചെറിയ റോള് ചെയ്താൽ മണികണ്ഠൻ എല്ലാവരും അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കുറച്ച് നോളായി പോലും രാജ്യങ്ങൾ പറയുന്നില്ല എല്ലാവർക്കും അവരുടേതായ റോളുകൾ ചെയ്യാനും ഈ സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ റോളിന് വേറെ ആരെങ്കിലും ആയിട്ട് ഇത് ശരിയാകില്ല എന്ന് തോന്നുന്നത് തന്നെ ഒരുപാട് ഫോറിൻ ആക്ടേഴ്സ് അതൊരു പത്തിരണ്ടായിരം പേരുള്ള പല ദിവസങ്ങളിലൂടെയാണ് ഈ സിനിമ കടന്നു പോയത് മിനിമം ഒരു അഞ്ഞൂറ് പേരൊക്കെയാണ് ഈ സിനിമയുടെ എല്ലാ സെൻസിലും ഉണ്ടായിട്ട് തീർച്ചയായിട്ടും അതിനെ വളരെയധികം നന്നായിട്ട് ആ പ്രൊഡക്ഷൻ നോക്കി കൊച്ചു സിനിമ പിന്നെ പറയാൻ ഒരുപാടുണ്ട് ഇതിലെ എന്താ പറയണ്ടത് ഇതിലെ ഗാനങ്ങൾ അദ്ദേഹമാണ് ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യം എടുക്കുണ്ടായി പാട്ട് വലിയ അവകാശവാദം ഞാൻ ഈ സിനിമ കുറിച്ച് പറയുന്നില്ല പക്ഷെ ഇതിൽ പ്രവർത്തിച്ചത് എല്ലാവരും ഇന്ന് ഇവിടെ മിസ് ചെയ്തിരിക്കുന്നത് എൻ്റെ ക്യാമറാമാനാണ് ഏറ്റവും മനോഹരമായ രീതിയിലാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ ഷോട്ടുകൾ മിസ് ചെയ്തിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ പക്ഷെ ഈ സിനിമ അതിന്റെ മെയിൻഡിങ് ഞങ്ങൾ ഉണ്ടാക്കിയ സിനിമയാണ് അതിന്റെ ഒരു കളർ സോ അപ്പോൾ ഒരു ആക്ടർ പറയുകയും ഞാൻ എക്സൈറ്റഡാണ് കാര്യം ഒരു ആക്ടറിന അതിനത്തെ ഒരു കഥ കിട്ടുക എന്നുള്ളതൊരു ഭാഗ്യമാണ് അതൊരു നല്ല സംവിധായകനെ കൂടി നല്ല പ്രൊഡക്ഷൻ്റെ കൂടെ കിട്ടുക എന്ന് പറയുന്നത് അതിന്റെ ഭാഗ്യമാണ് ഞാൻ സിനിമകൾ നിർമ്മിക്കുന്ന ആളാണ് ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട് പക്ഷെ ഈ സിനിമയിലുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് പറയുന്നത് എനിക്ക് കഥാ ക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരുപത്തി അഞ്ചാം തീയതി ഇതിലെ തിയേറ്ററിലെത്തിയത് ഒരുപാട് സന്തോഷം ഒരുപാട് നല്ല സിനിമയെങ്ങി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് കേരളത്തിൽ ഈ സിനിമ ഹൈപ്പുണ്ട് ഇത് മലയാള സിനിമയിൽ മാത്രം നിലനിൽ നിൽക്കേണ്ട മലയാളക്കാരെ മാത്രം നിലനിൽക്കേണ്ട ഒരു സിനിമയാണെന്ന് വിശേഷിക്കില്ല തീർച്ചയായിട്ടും ഇത് എല്ലാ ഭാഷയും ഒരുപക്ഷെ വിദേശത്ത് പോലും നമുക്കിതിനെ സബ്ക്രൈബ് ചെയ്തു നടക്കാൻ സാധിക്കുന്ന സിനിമ അങ്ങനെ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും താങ്ക് യു സോ മച്ച് അതിൻ്റെ ഞങ്ങളുടെ ഒരു വീഡിയോയുടെ വീഡിയോ കൂടെ ആൾക്കാരുണ്ട് ഈ വന്നിരിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയെ ഞാൻ നന്ദി പറയുന്നു ഒരിക്കൽ കൂടി ഇതിൽ പ്രവർത്തിച്ച എല്ലാവരും എൻ്റെ ക്രീഗ്സുകളും ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ച എല്ലാവരും ഞാൻ നന്ദി പറയുന്നു ഞാൻ ഫ്രണ്ട്സിനെ താങ്ക് യു സോ മച്ചിട്ട് ചിത്രത്തിൽ പാടാൻ കഴിയുന്നു